എടി എന്റെ ചേട്ടൻ ഒരു പോക്കൃത്തരം കാണിച്ചിട്ടില്ല ഒരു ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടികൾ നീ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ നീ ശരിക്കും നോർത്തു നോക്കു ആ നിങ്ങൾ ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ പേര് എനിക്ക് അറിയാമോ അറിയാം എന്ന് വെക്കണ്ടോ സത്യം എനിക്ക് അറിയാം ഞാൻ വെക്കണം നിന്റെ പേര് ചേട്ടൻ പിന്നെ എന്തിനാ ചൂച്ചു വെക്കണം എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ എന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ ശരിയാണോ തെറ്റാണോ നീ ശരിയാണോ എന്ത് ഞാൻ േഷനിൽ കൂടെ നിനക്ക് കുളിക്കാൻ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആരോടി ചോദിക്കും അതിന്റെ ആയം അവടെ ബാത്റൂമല്ലേ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം പറയാം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും ഒന്നുമില്ലടി ഒന്നുമില്ലെന്ന്